കൂടുതൽ യുവാക്കളെയും വനിതകളെയും ഉൾപ്പെടുത്തി സി പി ഐഎമ്മിന് പുതിയ സംസ്ഥാന നേതൃത്വം. എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയായി തുടരും. എൺപത്തിയൊൻപതംഗ സംസ്ഥാന കമ്മിറ്റിയും പതിനേഴംഗ സെക്രട്ടേറിയറ്റും നിലവിൽ വന്നു.
Pinarayi Vijayan, M V Govindan, E P Jayarajan, K K Shailaja, T M Thomas Isaac, T P Ramakrishnan, K N Balagopal, P Rajeev, K K Jayachandran, V N Vasavan, Saji Cherian, M Swaraj, Muhammad Riyas, P K Biju, Puthalath Dineshan, M V Jayarajan, C N Mohanan.
തുടർഭരണത്തിന്റെ തുടർച്ച പ്രധാന ചർച്ചയായി മാറിയ സി പി എം സംസ്ഥാന സമ്മേളനം പാർട്ടിയുടെ തലമുറ മാറ്റത്തിന്റെ കൂടി സൂചനയാണ്. എൺപത്തിയൊൻപതംഗ സംസ്ഥാന കമ്മിറ്റിയിൽ പതിനേഴ് പുതുമുഖങ്ങൾ. ഡിവൈഎഫ്ഐയുടെ അമരക്കാരായ വി വസീഫും വി കെ സനോജും സംസ്ഥാന കമ്മിറ്റിയിലെത്തി. മന്ത്രി ആർ ബിന്ദു, അഞ്ച് ജില്ലാ സെക്രട്ടറിമാർ, എം എൽ എമാരായ D K Murali, K Santhakumari, Kochi mayor M Anilkumar, M Prakashan, S Jayamohan, K Prasad തുടങ്ങിയവർ പുതിയ കമ്മിറ്റിയിൽ ഇടം പിടിച്ചു. ക്ഷണിതാക്കളായ ജോൺ ബ്രിട്ടാസ് എം പിയെയും A K G centre office secretary Biju കണ്ടക്കൈയെയും സ്ഥിരാംഗങ്ങളാക്കി. മന്ത്രി വീണ ജോർജും ക്ഷണിതാവാണ്. പതിനേഴംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ കെ കെ ശൈലജയെയും കണ്ണൂർ, എറണാകുളം ജില്ലാ സെക്രട്ടറിമാരായ M V Jayarajan, C N Mohanan എന്നിവരെയും ഉൾപ്പെടുത്തി. A K Balan, P K Sreemathi, Anavoor Nagappan എന്നിവരെ പ്രായപരിധിയെ തുടർന്ന് ഒഴിവാക്കി. ഇ പി ജയരാജനും ടി പി രാമകൃഷ്ണനും സെക്രട്ടേറിയറ്റിൽ തുടരും. പി ജയരാജൻ, പി ശശി, മന്ത്രി എം ബി രാജേഷ് എന്നിവരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിച്ചില്ല. വയനാട് ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ഗഗാറിൻ, മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി എന്നിവരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത് പ്രായപരിധി മാനദണ്ഡത്തിന്റെ പേരിലല്ല എന്നത് ശ്രദ്ധേയം. നൂറ്റി എഴുപത്തിയഞ്ച് പാർട്ടി കോൺഗ്രസ് പ്രതിനിധികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. കെ എച്ച് ബാബുജാൻ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാനും സി അജയകുമാർ, പി മമ്മിക്കുട്ടി എന്നിവർ അംഗങ്ങളുമാണ്. Twenty four Kollam.